പ്രിയമുള്ളവരെ, ചേളാരി മുശാവറ അതിലെ ഒരു മെമ്പറാകുന്ന മുസ്തഫ ഫൈസിയെ സസ്പെൻഡ് ചെയ്തു എന്ന് മീഡിയകളിലൂടെ അറിയാൻ കഴിഞ്ഞു. എന്താണ് പുതുതായി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാനുള്ള കാരണമെന്നത് പലതും പറയുന്നുണ്ടെങ്കിലും വ്യക്തമായൊരു കാരണം ബോധ്യപ്പെടുന്നില്ല. നാട്ടിലുള്ള ഉമറാക്കളാണ് സമസ്ത, അവരെ മാറ്റി നിർത്തിയാൽ സമസ്തയില്ല എന്നദ്ദേഹം നേരത്തെ മലപ്പുറത്ത് പ്രസംഗിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം പത്ത് പതിനഞ്ച് മിനിറ്റിലേറെ ഉണ്ട്. അതിൽ പകുതിയിലേറെ കളവാണ് എങ്കിലും കുറേയൊക്കെ വസ്തുതകൾ ഇന്ന് ചേളാരി മുശാവറ നിലനിൽക്കുന്ന അതിൻ്റെ അടിസ്ഥാന സ്തംഭങ്ങളെക്കുറിച്ചും അവർ ആരെ ആശ്രയിച്ചു നിൽക്കുന്നു, അവർ അവർക്ക് പിന്തുണ നൽകുന്നവരാര് എന്നതിനെക്കുറിച്ചൊക്കെ വളരെ വസ്തുതാപരമായി തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ ആരോപിക്കപ്പെടുന്നൊരു കാര്യം, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഇവർ തീരുമാനമെടുക്കാനുള്ള കാരണം ഒന്ന്, അതിൻ്റെ പ്രസിഡൻ്റായി നിൽക്കുന്ന ജിഫ്രി തങ്ങളെ എതിർത്തു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതായത് ജിഫ്രി തങ്ങളെക്കുറിച്ച് മോശമായിട്ട് അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. വ്യക്തമായി പേര് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ ഇസ്ലാമിലെ കാളിയാകാൻ യോഗ്യതയുള്ള ആളുകളെ കാളിയാകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പേര് പറയാതെ തന്നെ അത് ഒരാളെ പറ്റിയാണ് എന്ന് വരുത്തി തീർത്ത് ഷോക്കോസ് അയച്ച ഒരു മുസാവറയാണല്ലോ. അപ്പം അതുകൊണ്ട് പേരൊന്നും പറയേണ്ട ആവശ്യമില്ല. വഴുകിക്കയറിയവരെന്ന് പറഞ്ഞതും ഒക്കെ ജിഫ്രി തങ്ങളെക്കുറിച്ചല്ല എന്ന് നിഷേധക്കുറിപ്പ് ഇറക്കിക്കൊണ്ട് കാര്യമില്ലല്ലോ. പറഞ്ഞത് പറഞ്ഞതിൻ്റെ ശേഷം ഞാനതല്ല ഉദ്ദേശിച്ചത് എന്ന് പറയാം, അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ജിഫ്രി തങ്ങളെ എതിർത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എന്ന് കേൾക്കാൻ കഴിയുന്നു. അങ്ങനെയാണെങ്കിൽ ജിഫ്രി തങ്ങളെ നേരത്തെ ബഹാവുദ്ദീൻ നദ്വി എന്ന് പറയുന്ന ഒരു മുഷാവറ മെമ്പറും അദ്ദേഹത്തെ വിമർശിച്ച് പരസ്യമായി സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ചിട്ടുണ്ടല്ലോ. ഇടതുപക്ഷ സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെ പരിപാടിക്കും മറ്റുമൊക്കെ സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ, വഖഫിൻ്റെയൊക്കെ വിഷയത്തിൻ്റെ പേരിൽ ഒരു കള്ളന് നമ്മളെ ബാഗ് പിടിച്ച് ഓടിപ്പോയാൽ അത് കുറേ ഓടിയതിൻ്റെ ശേഷം ഇങ്ങോട്ട് തിരിച്ചു തന്നാൽ നന്ദി പറയുക എന്ന് പറഞ്ഞുകൊണ്ട് ജിഫ്രി തങ്ങളെ പേരെടുത്ത് പറയാതെ തന്നെ പരിഹസിച്ചിട്ടുണ്ട്. ആ പരിഹാസത്തിൻ്റെ മേലിൽ പുറത്തിറക്കുകയാണ് എങ്കിൽ കുറേ ആൾക്കാരെ വേറെയും പുറത്തിറക്കേണ്ടി വരും അതിൽ നിന്ന്. അപ്പോൾ ഓരോ പറയുന്ന കാരണങ്ങൾക്ക് ഒരു ന്യായമില്ലാതെ വരികയാണ്. അല്ലെങ്കിൽ ഏകപക്ഷീയമായി ചിലർക്കെതിരെ തീരുമാനമെടുക്കുക, ചിലരോടുള്ള ദേഷ്യം തീർക്കുക എന്നതൊക്കെയാണ് മനസ്സിലാകുന്നത്. അതല്ല, സമസ്തയുടെ നിലയും വിലയും കളയുന്ന രീതിയിൽ സമാന്തരമായൊരു സംഘടന ഉണ്ടാക്കുന്ന ധ്വനി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ വന്നു എന്നാണ് മറ്റൊരു വിശദീകരണം. അഥവാ നാട്ടിൽ ലീഗ് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ സമസ്തയില്ല എന്നുവെച്ചാൽ ഇവരുടെ ചേളാരി സമസ്തയില്ല.
അതേസമയം ആ സമസ്ത നിലനിൽക്കുന്നത് നമ്മുടെ നാട്ടിലെ ഉമറാക്കളും ഉമറാക്കളുടെ കുട്ടികൾ ബുക്ക് വാങ്ങിയിട്ടും ആ ബുക്ക് വാങ്ങിയത് കൊണ്ടാണ് ഇവിടെ പണ്ഡിതന്മാർ കാറെടുത്ത് മുശാവറ യോഗത്തിന് വരുന്നത്. അപ്പോൾ ആ ബുക്കെങ്ങാനും നിർത്തിവെച്ചാൽ മുശാവറ അംഗങ്ങൾക്ക് യോഗം ചേരാൻ കാറെടുത്ത് പോകാൻ പറ്റൂല, ബസ്സിലാണെങ്കിൽ വരാൻ പറ്റാത്ത പ്രായമാണുള്ളത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവഹേളിച്ചതാണ് എങ്കിൽ, എന്ന് വെച്ചാൽ ലീഗിൻ്റെ ഊരമ്മലാണ് സമസ്തയുടെ ചേളാരി സമസ്തയുടെ നിലനിൽപ്പ് എന്ന് അദ്ദേഹം പറഞ്ഞതാണ് ഒരു പാതകമായി അവതരിപ്പിക്കുന്നതെങ്കിൽ രണ്ട് വർഷം മുമ്പ് ഈ പാതകം അതിൻ്റെ ഒരു പ്രധാന സെക്രട്ടറിയാകുന്ന എം ടി മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ടല്ലോ, ലീഗുകാരൊക്കെ മുസ്ലിം ലീഗുകാരൊക്കെ സമസ്തക്കാരാണ്, സമസ്തക്കാരൊക്കെ മുസ്ലിം ലീഗുകാരാണെന്ന് പറഞ്ഞാൽ ആമ്മ ഹസ് മിൻവജ് ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ പറയുമ്പോൾ മുഴുവൻ സമസ്തക്കാരും ലീഗും മുഴുവൻ ലീഗുകാരും സമസ്തക്കാരും എന്നൊക്കെ അർത്ഥം വെക്കും പലരും. അപ്പം ആ രീതിയിൽ എല്ലാവരെയും പ്രതിനിധീകരിക്കുന്ന മുസ്ലിം സമുദായത്തിലെ മഹാഭൂരിപക്ഷം കേരളത്തിൽ മുസ്ലിം ലീഗുകാരല്ല. അങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗ് അൻപത് ലക്ഷം ആളുകൾ ഉണ്ടാകണം. അവരെന്നെ പറയേണ്ടപ്പോൾ ഇരുപത് ലക്ഷം ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്, അവകാശപ്പെടുന്നത്. അപ്പോൾ മൊത്തത്തിലുള്ള ഒരു കോടിയോളം വരുന്ന മുസ്ലിങ്ങളിൽ ഇരുപത് ലക്ഷമേ ഞങ്ങളുള്ളൂ എന്ന് ലീഗ് പറയുന്നു. അങ്ങനത്തെ ലീഗ് പറയുന്നതിനനുസരിച്ചായിരിക്കണം ഇവരുടെ പണ്ഡിത സംഘടന. ഇവർ പറയുന്നിടത്തൊക്കെ സമസ്ത എന്ന് പറയുന്നുണ്ട്. ആ പാതകം ഇനിയെങ്കിലും തിരുത്തണം. സമസ്ത എന്നത് നിങ്ങൾ പറയുന്നത് മരക്കൽ മുല്ലക്കോയ തങ്ങളെ അവഹേളിക്കുന്നതിന് സമാനമാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾ പറയാറുള്ളത് അങ്ങനെയാണ്. അപ്പോൾ ഈ സമസ്ത എന്ന് പറഞ്ഞുകൊണ്ട് അവകാശപ്പെട്ടുകൊണ്ട് ഈ വാദങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് സമസ്തയുടെ നയനിലപാടുകളിൽ നിന്നും എന്നോ വ്യതിചലിച്ചു പോയൊരു സംഘടന അത് നിലനിൽക്കുന്നത് നാട്ടിലുള്ള ഉമറാക്കളെ കൊണ്ടാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണെങ്കിൽ മുസ്തഫ ഫൈസിക്കെതിരെ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് എം ടി അബ്ദുള്ള മുസ്ലിയാർക്കെതിരെ തീരുമാനം വരേണ്ടതായിരുന്നു. അവിടെയും ഒരു ഇരട്ടത്താപ്പാണ് കാണിച്ചിരിക്കുന്നത്. ഇനി അതൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇന്ന് ചേളാരി പണ്ഡിത സംഘടന എന്ന് പറയുന്നത് എല്ലാ മുസ്ലിങ്ങളെയും അത് പ്രതിനിധീകരിക്കുന്നുണ്ടോ? ഇല്ലാന്നല്ലേ എം ടി പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ ഫൈസി പറഞ്ഞതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. നാട്ടിലുള്ള ഉമറാക്കളാണ് ലീഗുകാരാണ്. ആ ലീഗുകാരില്ലെങ്കിൽ സമസ്തയില്ല. അപ്പം നാട്ടിലുള്ള മറ്റ് കോൺഗ്രസ്സുകാരും എൻ സി പിക്കാരും ഒക്കെ ആയ മുസ്ലിങ്ങൾ ഒരുപാടുണ്ടല്ലോ, വലതുപക്ഷത്തിലും ഇടതുപക്ഷത്തിലുള്ള മുസ്ലിങ്ങളുണ്ടല്ലോ, അവർ സമസ്തക്കാരല്ലേ? അപ്പോൾ അവരെ സമസ്തക്കാരിൽ നിന്ന് പുറത്താക്കി. അപ്പം അങ്ങനത്തെ പുറത്താക്കിയ ഒരു സംസ്ഥയാണ് അവരുടെ കയ്യിലുള്ളത്. എല്ലാ മുസ്ലിങ്ങളെയും ഉൾക്കൊള്ളുന്ന സമസ്ത ശരിക്കും അത് പുനഃസംഘടിപ്പിച്ച് എൺപത്തൊമ്പത് മുതൽ ശക്തമായി പ്രവർത്തിക്കുന്നു, അതിൻ്റെ മുമ്പത്തെ പാരമ്പര്യത്തോടു കൂടെ.
എന്നൊക്കെ ഇവരിങ്ങനെ പറയാതെ പറയുകയാണ്. ഇവരുടെ സമസ്തയും അതിനെ സപ്പോർട്ട് ചെയ്യുന്നതും ലീഗാണ്. ലീഗ് പാലം വലിച്ചാൽ വേഗം വീട്ടിൽ കിടന്നുറങ്ങാനോ അല്ലെങ്കിൽ പട്ടിണി എടുക്കാനോ മാർഗമുള്ളൂ എന്ന് തുറന്ന് പറയുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ രണ്ട് ഫൈസിമാരും എം ടി ഫൈസിയും മുസ്തഫ ഫൈസിയും പറഞ്ഞത് ഒരേ ആശയങ്ങൾ തന്നെയാണ്. അതിൽ ഒന്നിന് കാലപ്പഴക്കമുണ്ട്, രണ്ട് കൊല്ലത്തെ പഴക്കമുണ്ട്, മറ്റേത് ഇപ്പോഴാണ് എന്നതിൻ്റെ പേരിൽ ആ പറഞ്ഞതിൻ്റെ പേരിൽ നടപടിക്ക് ഒരു പഴക്കം ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പോൾ ഇവിടെ ഇരട്ടത്താപ്പ് വന്നിരിക്കുകയാണ്. ഇനി അതൊക്കെ മാറ്റിവെച്ചിട്ട് ഇവർ പറഞ്ഞതുപോലെ തന്നെയല്ല ഇപ്പോൾ ഇവർ സംഘടനയുടെ അവസ്ഥ. ഈ സംഘടന ഇങ്ങനെ നിർജീവമായി പോയത്, അതായത് രാഷ്ട്രീയക്കാരനിക്ക് ഒതു ഒത്ത് ഫത്വ കൊടുത്തില്ലെങ്കിൽ പല പീഡനങ്ങളും സഹിക്കേണ്ടി വരും, പല പുറത്താക്കലും അനുഭവിക്കേണ്ടി വരും എന്നൊരവസ്ഥയ്ക്ക് എത്തിയത് എന്തുകൊണ്ടാണ്? യഥാർത്ഥ ആശയം തുറന്നു പറഞ്ഞ പണ്ഡിതന്മാർ എൺപത്തൊമ്പതിലും അതിന് മുമ്പുമൊക്കെ ശക്തമായി പീഡനങ്ങൾ സഹിച്ചപ്പോൾ അവരെ കുത്തിപ്പുറത്താക്കാനുള്ള ശ്രമങ്ങൾക്ക് എല്ലാവിധ സഹകരണവും നൽകിയ ആളുകളാണ് ഇന്ന് പീഡനം അനുഭവിക്കുന്നത്. ഇത് കാലത്തിൻ്റെ കാവ്യനീതി എന്ന് പറയുമല്ലോ, അതാണ് നടക്കുന്നത്. അതുകൊണ്ട് അത് ആശ്വസിച്ചാൽ മതി. ഒരർത്ഥത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ മുസ്തഫ ഫൈസി പറഞ്ഞത് വളരെ ശരിയാണ്. നാട്ടിലുള്ള ഈ ലീഗുകാരായ ആളുകൾ പാലം വലിച്ചാൽ നിങ്ങളുടെ സമസ്ത പണ്ഡിത സംഘടന എന്ന് പറയുന്ന ചേളാരി സമസ്ത ഇല്ല. അത് ശരിവെച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാന്നവർ തെളിയിക്കട്ടെ. സ്വന്തമായി അണികളെ വാർത്തെടുത്തുകൊണ്ട് ഒരു വിഭാഗമായി നിങ്ങൾക്ക് നിൽക്കാൻ കഴിയുമായിരുന്നെങ്കിൽ അത് ജനങ്ങൾ അംഗീകരിക്കുമായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് സ്വന്തം അണികളെവിടെ? ലീഗുകാരല്ലാത്ത സമസ്ത ഈ ചേളാരി സമസ്തക്കാർ മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് ശതമാനം പോലും നിങ്ങളൊപ്പം വരാനില്ല. നിങ്ങൾ ആയ കാലത്ത് അതിനുവേണ്ടി പണിയെടുത്തില്ല. കാന്തപുരത്തിനെ എതിർക്കാനും തകർക്കാനുമുള്ള ഗവേഷണത്തിലായിരുന്നു നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലും പ്രവർത്തനങ്ങളിലും ഇഖ്ലാസില്ല. അള്ളാഹു നിങ്ങളെ വിജയിപ്പിക്കുകയും ചെയ്യില്ല. കാരണം ഒരു വ്യക്തിയെയും ആ വ്യക്തി ഉൾക്കൊള്ളുന്ന യഥാർത്ഥ പ്രാചീന ആശയങ്ങളെയും തകർക്കാനുള്ള ഗൂഢാലോചനയുടെ പണിപ്പുരയിൽ നിങ്ങളൊക്കെ സഖ്യകക്ഷികളായി വർത്തിക്കുകയായിരുന്നു. അത് ഇപ്പോൾ ഫലിക്കുന്നില്ല. ചിലർക്ക് ചിലരുടെ താല്പര്യങ്ങൾ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനെതിരെ പ്രതിഷേധിച്ചു വന്നു. യഥാർത്ഥത്തിൽ ഇവിടെയൊക്കെ യഥാർത്ഥ സ്റ്റാൻഡ് ലീഗിനെതിരെ പറയുന്ന ഒരു ഇസ്ലാമിസ്റ്റിനെയും ഒരു സുന്നിയെയും ഒരു സംഘടനയിലും വെച്ചേക്കാൻ പാടില്ല എന്ന ലീഗിൻ്റെ പഴയകാല തിട്ടൂരം അവർ എൺപത്തൊമ്പതിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ ആളും അർത്ഥവുമുള്ള യഥാർത്ഥ പണ്ഡിതന്മാർ ആ മുല്ലക്കോയത്തങ്ങൾ സ്ഥാപിച്ച സമസ്തയുടെ ആശയത്തിലുള്ള ആളുകളുമായി സമസ്ത പുനഃസംഘടിപ്പിച്ച് അതിൻ്റെ യഥാർത്ഥ അവകാശവുമായി മുന്നോട്ട് പോയി. പക്ഷേ ആ സമയത്തും അവരെ എതിർക്കാൻ വന്നുകൊണ്ട് ഞങ്ങളാണ് യഥാർത്ഥ സമസ്ത എന്ന് പറഞ്ഞ് ലീഗിൻ്റെ മൂട് താങ്ങി അവരുടെ സഹായത്തോടെ ഓരോ നാട്ടിലും അക്രമമർദ്ദന പീഡനങ്ങൾക്കൊക്കെ കൂട്ടുനിന്ന് ഈ തകർക്കാനും എതിർക്കാനും വേണ്ടി എല്ലാവിധ കൈമൈ മറന്ന് സഹായിച്ച ഇവരെ ഇപ്പോൾ പീഡനങ്ങൾ അനുഭവിക്കുമ്പോൾ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കഴിവുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര ഭൂരിപക്ഷമുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് വരുമ്പോഴൊക്കെ ഇങ്ങനെ അതിൻ്റെ പ്രസിഡന്റിന് പറയേണ്ടി വരുന്ന ഗതികേട് അതുകൊണ്ടാണ്. ഇതെന്നോ ചോർന്നു പോയിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഈ രാഷ്ട്രീയ വിധേയത്വത്തിനെ പറ്റി എം ടി മുസ്ലിയാർ പറഞ്ഞതും മുസ്തഫ മുസ്ലിയാർ പറഞ്ഞതും ഒരേ ശരിയായ ആശയമാണ്. അത് ഉൾക്കൊള്ളാൻ അതിലുള്ള എല്ലാവരും തയ്യാറാകണം. ഷജറകളും ഹജറകളുമൊക്കെ അതിന് തയ്യാറാകണം. അതാണ് ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിട്ടുള്ളത് എന്നത് എല്ലാവരും മനസ്സിലാക്കണം. അല്ല, അവരെങ്ങാനും പിണക്കിയാൽ നാടുകളിൽ അവർക്ക് നിലനിൽക്കാൻ കഴിയില്ല. അത് വളരെ വസ്തുതാപരമായൊരു കാര്യമാണ്. പിന്നെ അതിൻ്റെ ശേഷം ഇതിന് പാരമ്പര്യമുണ്ട് ഈ വാദത്തിന് എന്ന് മുസ്തഫ ഫൈസി അവിടുന്ന് മലപ്പ മലപ്പുറത്തെ പരിപാടിയിൽ വെച്ച് പറഞ്ഞല്ലോ. സുന്നത്ത് ജമാഅത്തിൻ്റെ കേന്ദ്രങ്ങളാണ് ലീഗ് ഓഫീസ്, ലീഗ് ഓഫീസുകളൊക്കെ സുന്നത്ത് ജമാഅത്ത് കേന്ദ്രം തന്നെയെന്ന് ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു പാരമ്പര്യം തന്നെയല്ലേ മുസ്തഫ ഫൈസിയും എം ടി മുസ്ലിയാരും പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പേരിൽ അവരെ പുറത്താക്കാനോ സസ്പെൻഡ് ചെയ്യാനോ പാടുണ്ടോ? അപ്പോൾ എന്തായാലും ശരി, ഈ വിഷയത്തിൻ്റെ പേരിൽ, ഈ രണ്ട് വിഷയത്തിൻ്റെ പേരിലും പുറത്താക്കുകയാണെങ്കിൽ പലരെയും അതിൽ പുറത്താക്കാനുണ്ട്. ബഹാവുദ്ദീൻ നദ്വി അടക്കമുള്ള ആളുകളെ പുറത്താക്കാനുണ്ട്. രണ്ട് വിഷയമാണ്. ഒന്ന്, ജിഫ്രി തങ്ങളെ എതിർത്തതിൻ്റെ പേരിലാണെങ്കിൽ ബഹാവുദ്ദീൻ നദ്വിയെയും പുറത്താക്കേണ്ടതുണ്ട്. അതല്ല, സമസ്തയുടെ ആ വീര്യം കെടുത്തി എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്, ചേളാരി സമസ്തയുടെ. അപ്പോൾ ആ വീര്യം കെടുത്തിയതാണെങ്കിൽ അതിൻ്റെ പിറവിൽ ഒന്നാമത് ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു വീര്യം കെടുത്തിയിട്ടുണ്ട്. അന്ന് അദ്ദേഹത്തെ പുറത്തിലാക്കാൻ നിങ്ങൾ പുറത്താക്കാൻ അന്ന് ആരും ഇവർ വൈകി വണ്ടി കയറിയവരായതുകൊണ്ട് അന്ന് ആരും ഇതിലുണ്ടാവില്ല ഇക്കാര്യം ഇപ്പോഴുള്ള. അതുകൊണ്ട് അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ താവഴിയായിട്ട് മുസ്തഫ ഫൈസി അത് പറഞ്ഞത് അത് സത്യമാണെന്നാണ് തോന്നുന്നത്. ആ പറഞ്ഞതിനെ അനുകരിച്ച് കണ്ട് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ റൂട്ടിലാണ് ഇദ്ദേഹം ഉള്ളത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ പറഞ്ഞു വന്നാൽ ആവെ ഇപ്പം അതിൻ്റെ നേതൃത്വം എന്ന് പറയുന്നത് യഥാർത്ഥ അബദ്ധസഞ്ചാരത്തിലാണ്. ഒരു നയവും കാഴ്ചപ്പാടും അവർക്കില്ല എന്ന് വീണ്ടും വീണ്ടും വ്യക്തമാക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ അവരൊന്ന് മാറി ചിന്തിക്കുകയോ ഒറ്റപ്പെടുന്നതിന് മുമ്പ് രക്ഷപ്പെടുകയോ ചെയ്യണം എന്നാണ് അവരോട് നമുക്ക് പറയാനുള്ളത്. അതിന് ആദ്യമായിട്ട് ഒരു നയം വേണം. ഒരു വ്യക്തിയെയും ആ വ്യക്തിയുടെ പ്രസ്ഥാനം അംഗീകരിക്കുന്ന നയത്തെയും എതിർക്കാൻ വേണ്ടി അണികളെ പോഷിപ്പിക്കുന്ന സമയത്ത് സ്വന്തം നയങ്ങൾ രൂപീകരിക്കുവാനും അതിനുവേണ്ടി അണികളെ ഉണ്ടാക്കാനും പണിപ്പെട്ടില്ല എന്നതിൻ്റെ ദുരന്തമാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. തോന്നുന്നവർ സ്റ്റേജിൽ കയറിയാൽ തോന്നിയതുപോലെ പറയുക. ഒരു സംഘടനാശാസ്ത്രവും ഒരു ഐക്യ ഫോർമുലയും ഇല്ലാതെ ഇങ്ങനെ തോന്നിയ രീതിയിൽ ഇതൊക്കെ ആ പണ്ഡിതന്മാരുടെ കുരുത്തക്കേട് സംഭവിച്ചതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം കണ്ണിയത്തിൻ്റെയും മറ്റുമൊക്കെ പ്രാർത്ഥനയുണ്ട്, യഥാർത്ഥ സമസ്തക്കാരെ മുഖം കെടുമെന്ന് ഒരുപാട് കാലം കണ്ണിയത്തിൻ്റെ പേരിൽ കളവ് പറഞ്ഞ് നടന്ന അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ സാഹചര്യം ശരിയല്ലാത്ത സമയത്ത് പലതും പറഞ്ഞ് പറയിപ്പിച്ച് നിങ്ങൾ പൊതുജനത്തിൻ്റെ മുമ്പിൽ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചതിൻ്റെ ഗുരുത്തക്കേട് ഇന്ന് പാടത്ത് നിന്ന് തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖം കെടും മുഖം കെടുന്ന മറ്റു വിഭാഗത്തെക്കുറിച്ച് പറയുന്നത് ഇപ്പം സ്വന്തം സ്റ്റേജിൽ നിന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളികളും എതിർപ്പുകളുമാണ്. ഇതാണ് യഥാർത്ഥ മുഖം കെടലെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം മുസൈലിമത്തുൽ കദ്ദാബിൻ്റെ അനുയായികളോട് ഒരാൾ ചോദിച്ചു, മുഹമ്മദ് നബി ഖത്താദൻ്റെ കണ്ണ് യുദ്ധത്തിൽ നഷ്ടപ്പെട്ടപ്പോൾ അത് ആ കണ്ണ് വാങ്ങിക്കൊണ്ട് അവിടെ തന്നെ വെച്ചു കൊടുത്തു. നിങ്ങളെ നബിയാവുന്ന മുസൈലിമക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ മുസൈലിമൻ്റെ അനുയായി അദ്ദേഹത്തിൻ്റെ ഒരു അനുയായിയുടെ കണ്ണ് നഷ്ടപ്പെട്ടപ്പോൾ മുസൈലിമാൻ്റെ അടുത്ത് പോയി. അപ്പോൾ വലത്തെ കണ്ണോ ഏതോ ഒരു കണ്ണാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ ആ നഷ്ടപ്പെട്ട കണ്ണ് അവിടെ വെക്കുന്ന സമയത്ത് വെക്കാൻ വേണ്ടിയിട്ട് അയാൾ ക്രിയ ചെയ്തപ്പോൾ മറ്റേ കണ്ണും തെറിച്ചു പോയി. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ അനുയായി ചിന്തിക്കേണ്ടത് എന്താണ്? ഇയാൾക്കൊരു പവറും ഇല്ലാന്നാണ് ചിന്തിക്കേണ്ടത്. അതേസമയം അവനക്ക് വിശ്വാസം കൂടുക ചെയ്തത്. ഈ വല ഈ ഒരു കണ്ണ് വെച്ചപ്പോൾ മറ്റേ കണ്ണ് തെറിച്ചു പോയില്ല, അതും വലിയ കറാമത്തല്ലേ, വലിയ മോചിതത്തല്ലേ എന്നാണ് അവർ മനസ്സിലാക്കിയത്. എന്നതുപോലെ വസ്തുത മനസ്സിലാക്കാതെ നിങ്ങൾ എന്താണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, മുഖം കെടൽ ആർക്കാണ് സംഭവിച്ചിട്ടുള്ളത് എന്നത് തിരിച്ചറിയാതെ വീണ്ടും മുന്നോട്ട് പോകുന്നതും തെറ്റിൽ ആവർത്തിക്കപ്പെട്ട് തെറ്റിൽ തുടർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ അടയാളമാണ്. അത് തെറ്റുകളൊക്കെ തിരിച്ചറിഞ്ഞ് സ്വയം മുഖം രക്ഷപ്പെടുത്തി മുഖം കെടാതെ ഇനിയെങ്കിലും മുന്നോട്ട് പോകണമെങ്കിൽ യഥാർത്ഥ പ്രസ്ഥാനത്തിൻ്റെ ആശയത്തോടൊപ്പം ചെറുകിടക്കാരായി നിന്ന് വൻകിടക്കാരായി വരിക എന്ന് മാത്രമേ പറയാനുള്ളൂ. അള്ളാഹു എല്ലാവർക്കും ഖൈറിന് വേണ്ടി അവസരം നൽകട്ടെ. ആമീൻ.